ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ doctor T M Gopinatha Pillai. നമ്മുടെ നാട്ടിലെ പ്രമേഹ രോഗികൾ ധാരാളമുണ്ട് എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എന്തുകൊണ്ടാണ് ഈ പ്രമേഹ രോഗം ഇത്രയധികം കൂടുന്നത്? കേരളത്തിൽ തന്നെ ഏതാണ്ട് അഞ്ചിൽ രണ്ട് പേര് പ്രമേഹ രോഗികളാണ്. മറ്റൊരാളാണെങ്കിൽ പ്രീ ഡയബറ്റിക് സ്റ്റേജിലുള്ളവരാണ്. അതായത് പ്രമേഹം ഉണ്ടാകുന്നതിൻ്റെ വക്കിലാണ് എന്ന് വേണമെങ്കിൽ അവരെ വിശേഷിപ്പിക്കാം. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ അഞ്ചിൽ മൂന്ന് പേരും പ്രമേഹ രോഗികളോ അല്ലെ അതിൻ്റെ വക്കിൽ നിൽക്കുന്ന ആളാകുന്നത് എന്നതിനെപ്പറ്റി നമ്മളൊന്ന് അറിഞ്ഞിരിക്കണം. പലരും നമ്മൾ ചോറിനെയാണ് ഇതിനെ പ്രതിക്കൂട്ടിലാക്കാറുള്ളത്. അതായത് ചോറ് കഴിച്ചു കഴിഞ്ഞാൽ പ്രമേഹം ഉണ്ടാവുമോ, പ്രമേഹ രോഗികൾക്ക് ചോറ് കഴിക്കാമോ, ഇങ്ങനെയുള്ള പല സംശയങ്ങളും ഇന്ന് നമ്മുടെ ആൾക്കാരിലുണ്ട്. ഏറ്റവും ആദ്യത്തെ ക്വസ്റ്റ്യൻ തന്നെ നമുക്ക് ആദ്യം തന്നെ ചർച്ച ചെയ്യാം. അതായത് ചോറ് കഴിച്ചാൽ പ്രമേഹം ഉണ്ടാവുമോ? ചോറ് കഴിച്ചാൽ പ്രമേഹം ഉണ്ടാവാം എന്നാണ് അതിൻ്റെ മറുപടി. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ ചോദിച്ചേക്കാം, ഇത്രയും നാളായിട്ട് നമ്മുടെ പൂർവികരായിട്ടുള്ള അമ്മയച്ഛനോ ഇങ്ങനെയൊക്കെ ഉള്ളവരൊക്കെ ചോറാണ് കൂടുതലും പ്രാവശ്യവും കഴിച്ചിരുന്നത്. രാവിലെ ഉച്ചയ്ക്ക് ചോറ് കഴിക്കുന്നവരുണ്ട്, വൈകിട്ട് ചോറ് കഴിക്കുന്നവരുണ്ട്, രാവിലെ അരി അരി കൊണ്ടുള്ള കഞ്ഞി കുടിക്കുന്നവരുണ്ട്. ഇങ്ങനെയുള്ളവരാണ് നമ്മൾ ധാരാളമായിട്ട് ഈ അരിയുടെ ഉൽപ്പന്നങ്ങൾ അല്ലെ അരിയുടെ കൊണ്ടുള്ള ചോറാണ് നമ്മൾ കഴിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ അന്നൊന്നും ഇതുപോലെ പ്രമേഹം ഉണ്ടായിരുന്നില്ല. ഇപ്പോഴെന്തുകൊണ്ടാണ് പിന്നെ നമ്മൾ ചോറ് കഴിക്കണ്ട, അല്ലെ ചോറ് കഴിച്ചാൽ പ്രമേഹം ഉണ്ടാകും എന്ന് പറയുന്നത്? അത് നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ അന്നത്തെ ജീവിത രീതിയും ഇന്നത്തെ ജീവിത രീതിയും തമ്മിലൊന്ന് കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ആ വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മുടെ പൂർവികരൊക്കെ ഇതുപോലെ ധാരാളമായിട്ട് ചോറ് ഉണ്ടിരുന്നെങ്കിലും അവരതോടൊപ്പം തന്നെ ധാരാളം പച്ചക്കറികളും പഴങ്ങളും ഒക്കെ കഴിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ അതിനകത്തുനിന്നും അവർക്ക് ധാരാളമായിട്ട് പോഷകങ്ങളൊക്കെ കിട്ടിക്കൊണ്ടിരുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, അന്നൊക്കെ നമ്മുടെ നെല്ല് കുത്തുന്നത് നമ്മുടെ വീടുകളിലായിരുന്നു. മില്ലൊന്നും അന്ന് സാധാരണയായിട്ടില്ലായിരുന്നു, യന്ത്ര സംവിധാനങ്ങളൊന്നുമില്ലായിരുന്നു. അതുകൊണ്ട് വീട്ടിലെ ഉരലിലാണ് അവർ നെല്ല് കുത്തിക്കൊണ്ടിരുന്നത്. നെല്ല് കുത്തിക്കൊണ്ടിരുന്നപ്പോൾ അതിൻ്റെ തവിട് നീക്കം ചെയ്യപ്പെടുകയില്ലായിരുന്നു. ഇന്ന് നമ്മുടെ മില്ലിൽ നെല്ല് കുത്തുമ്പോഴാണ് ഇതിൻ്റെ തവിട് നീക്കം ചെയ്യപ്പെടുന്നത്. തവിട് നീക്കം ചെയ്യപ്പെടുന്നതോട് ഒപ്പം അതിനകത്തുള്ള പോഷകങ്ങളെല്ലാം നീക്കം ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത്. അതിനകത്തുള്ള നാരുകൾ, അതുപോലെ തന്നെ ബി സിക്സ് പോലെയുള്ള വൈറ്റമിൻസ്, മിനറൽസ് തുടങ്ങി ഏതാണ്ട് പതിമൂന്നോളം പോഷകങ്ങളാണ് മില്ലിൽ അവർ നഷ്ടപ്പെടുത്തുന്നത്. അതായത് മില്ലിൽ നിന്നും നമ്മൾ റിഫൈൻഡ് ചെയ്ത് അല്ലെ സംസ്കരിച്ച അരിയാണ് നമ്മൾ ചാക്കരി, പച്ചരി, കുത്തരി എന്ന ഈ മൂന്ന് പേരിലും ഇന്ന് നമ്മുടെ കടകളിൽ ലഭ്യമായിട്ടുള്ളത്. അപ്പോൾ ഈ മൂന്നരിയിലും യാതൊരു വിധത്തിലുള്ള തവിട് ഇല്ല. തവിട് നീക്കം ചെയ്യപ്പെട്ട അരിയാണ്. അപ്പോൾ അതിനകത്തെ പോഷകങ്ങളെല്ലാം നീക്കം ചെയ്യപ്പെട്ടു. പിന്നെ നമുക്ക് കിട്ടുന്നത് കാർബോഹൈഡ്രേറ്റ് അല്ലെ അന്നജം മാത്രമേ ഉള്ളൂ. അത് ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. അപ്പോൾ പണ്ട് കാലത്ത് അങ്ങനെയല്ല സംഭവിച്ചിരുന്നത്. അന്നത്തെ അരിക്ക് അവർക്ക് തവിടുണ്ടായിരുന്നു. തവിടുള്ള അരിയുടെ ചോറാണ് കഴിച്ചിരുന്നത്. അപ്പോൾ അവർക്ക് നാരുകൾ കിട്ടിക്കൊണ്ടിരുന്നു, വൈറ്റമിൻസ് കിട്ടിക്കൊണ്ടിരുന്നു, മിനറൽസ് കിട്ടിക്കൊണ്ടിരുന്നു. അത് നമ്മൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ അന്നത്തെ ജീവിത രീതിയും ഇന്നത്തെ ജീവിത രീതിയും തമ്മിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യത്യാസം, അന്നത്തെ ആൾക്കാർക്ക് കൂടുതൽ കാലറി അല്ലെ ഊർജം ചെലവാകുന്ന പ്രവൃത്തികളുണ്ടായിരുന്നു. അതായത് അവരൊന്നെങ്കിൽ പാടത്ത് കൃഷി ചെയ്യുന്നു, അല്ലെ പറമ്പിൽ കൃഷി ചെയ്യുന്നു. ആ വീട്ടുടമസ്ഥനാണ് ചിലപ്പോൾ അവരെ കൃഷി സ്ഥലങ്ങളിലേക്ക് അവർ നടന്നാണ് പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ അവർക്ക് അവരുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് ധാരാളം എനർജി ചെലവാകുന്ന അല്ലെ കാലറി ചെലവാകുന്ന പ്രവൃത്തികളുണ്ടായിരുന്നു. ഇന്നത്തെ കാലത്ത് അങ്ങനല്ല. അന്നത്തെ കാലത്ത് ഏതാണ്ട് ദിവസം എഴുന്നൂറ് കാലറി ഊർജം ഇങ്ങനെ അവരുടെ ദൈനംദിന ജീവിത പ്രക്രിയകൾ കൊണ്ട് തന്നെ ചെലവാക്കിയിരുന്നു. ഇന്ന് അതേ സമയത്ത് നമുക്ക് ഏതാണ്ട് ഒരു പത്തോ മുന്നൂറോ കാലറി ഊർജം മാത്രമേ നമ്മൾ നമ്മുടെ ചെറിയ നടപ്പ് കൊണ്ടും അല്ലെ മറ്റ് ചെറിയ ജോലി കൊണ്ടും ഒക്കെ ചിലവാകുന്നുള്ളൂ. നമ്മൾ കൂടുതൽ സമയം ഇന്ന് കസേരയിൽ ഇരുന്ന് ജോലി ചെയ്യുന്നു, അല്ലെങ്കിൽ കമ്പ്യൂട്ടർ അല്ലെങ്കിൽ മറ്റ് ഓഫീസുകളിൽ ജോലി ചെയ്യുന്നു. ആ ഊർജം ചെലവാകുന്ന പ്രവൃത്തികൾ ഇന്ന് തുലോം കുറവാണ്. അതുപോലെ തന്നെ നമ്മളിന്ന് യാതൊരു കാര്യത്തിലും നമ്മൾ നടക്കുന്നില്ല എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കണം. നടപ്പ് അന്യം നിന്ന് പോകുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്കാണ് ഇന്ന് നമ്മൾ ചെന്നെത്തുന്നത്. അതുപോലെ തന്നെ നമ്മുടെ കുട്ടികൾ ഇന്ന് നടക്കുന്നില്ല. പണ്ടൊക്കെ സ്കൂൾ ബസ്സുകളോ മറ്റ് വാഹന സൗകര്യങ്ങളോ ഒന്നുമില്ല. നാലും അഞ്ചും കിലോമീറ്ററൊക്കെ നടന്നാണ് അന്ന് കുട്ടികൾ സ്കൂളിൽ വന്നിരുന്നത്. പക്ഷേ ഇന്ന് ആ സ്ഥിതിയെല്ലാം മാറി. അപ്പോൾ ഇന്ന് നമുക്ക് ഈ ഊർജം ചെലവാകുന്ന പ്രവൃത്തികൾ നന്നായിട്ട് കുറഞ്ഞു പോയി. അതാണ് നമ്മൾ സെഡൻഡറി ലൈഫ് എന്ന് വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ വ്യായാമം നമ്മുടെ ശരീരത്തിന് സ്വയമേ കിട്ടുന്നില്ല. അതുകൂടാതെ പലരും വ്യായാമം ചെയ്യാൻ മെനക്കെടുന്നുമില്ല. അപ്പോൾ ഇങ്ങനെ വ്യായാമം നമുക്ക് കിട്ടുന്നില്ലെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം. നമുക്ക് ഒരു ദിവസം ഒരു മണിക്കൂർ നമുക്ക് കൃത്യമായിട്ട് വ്യായാമം ചെയ്താൽ നമ്മുടെ ജോലി സംബന്ധിച്ച് നമുക്ക് കിട്ടാത്ത വ്യായാമത്തിന് പരിഹാരമാകും. പക്ഷേ അത് ആരും ചെയ്യുന്നില്ല, അല്ലെങ്കിൽ അത് ചെയ്യാൻ ആരും കൂട്ടാക്കുന്നില്ല. അപ്പോൾ ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. അപ്പോൾ നമ്മൾ തവിടുള്ള അരി കഴിക്കുവാണെങ്കിൽ നമുക്ക് കൂടുതലായിട്ട് ആരോഗ്യപരമായിട്ട് മേന്മയുണ്ട്. നമ്മൾ സാധാരണ കഴിക്കുന്ന ചാക്കരി, പച്ചരി, കുത്തരി കഴിക്കുവാണെങ്കിൽ നമുക്ക് പ്രമേഹം ഉണ്ടാകുവാനുള്ള സാധ്യത അല്പം കൂടുതലായിട്ട് തന്നെ വരും. അപ്പോൾ ഈ ഈ തവിടില്ലാത്ത അരിയാണ് നമ്മൾ കഴിക്കുന്നതെങ്കിൽ അത് പെട്ടെന്ന് ദഹിക്കുന്നു. തവിടുള്ള അരിയാണെങ്കിൽ പതുക്കെ ദഹിക്കുകയുള്ളൂ. അതായത് അതിനകത്ത് തവിടുള്ളത് കൊണ്ടാണ് അത് പതുക്കെ ദഹിക്കുകയുള്ളൂ എന്ന് പറഞ്ഞതിൻ്റെ കാര്യം. അതിനകത്ത് നാരുകളുള്ളത് കൊണ്ടാണ് അത് പതുക്കെ ദഹിക്കുകയുള്ളൂ. അപ്പോൾ ഈ നാരുകൾ കൂടുതലുള്ള ഭക്ഷണ സാധനങ്ങളാണ് നമ്മൾ കൂടുതലായിട്ടും കഴിക്കേണ്ടത്. അപ്പോൾ നമ്മൾ സാധാരണ ചാക്കരിയോ പച്ചരിയോ അല്ലെങ്കിൽ വെളുത്ത അരിയോ കൊണ്ടുള്ള ചോറോ അല്ലെങ്കിൽ മറ്റു ഭക്ഷണ സാധനങ്ങളോ നമ്മൾ കഴിക്കുകയാണെങ്കിൽ നമ്മൾ അതിനോടൊപ്പം ഈ നാരുകൾ കൂടുതലുള്ള പച്ചക്കറികളോ അല്ലെങ്കിൽ മറ്റ് പയറുവർഗ്ഗങ്ങളോ ഒക്കെ നമ്മൾ അതിൻ്റെ കൂടെ ഇൻക്ലൂഡ് ചെയ്യുവാണെങ്കിൽ കുറച്ചൊക്കെ വളരെയധികം വ്യത്യാസം വരും. അപ്പോൾ ഈ അരിയുടെ കാര്യം നമ്മൾ എടുക്കുമ്പോൾ നമ്മൾ രണ്ട് ചോദ്യമാണ് ആദ്യം നമ്മൾ കണ്ടുവച്ചിരുന്നത്. അതായത് ഒന്ന്, ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഇത് അരി അരിയുടെ ചോറ്, നമ്മൾ സാധാരണ അരിയുടെ ചോറ് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് പ്രമേഹം ഉണ്ടാകുമോ? പിന്നെ രണ്ടാമത്തെ കാര്യം, പ്രമേഹ രോഗികളെ സംബന്ധിച്ച് ഇത് എന്തുമാത്രം പ്രയോജനപ്പെടും എന്നാണ്. പ്രമേഹ രോഗികൾ തീർച്ചയായിട്ടും തവിടുള്ള കുത്തരിയുടെ അല്ലെ തവിടുള്ള മറ്റരിയുടെ ചോറ് മാത്രമേ കഴിക്കാവുള്ളൂ. മറ്റു പല അരികളും ഇന്ന് ലഭ്യമാണ്. ജയ അരിയുണ്ട്, അതുപോലെ തന്നെ മട്ട അരിയുണ്ട്, ബസുമതി അരിയുണ്ട്, ബാർലി അരിയുണ്ട്, അതുപോലെ തന്നെ പൊന്നി അരിയുണ്ട്, ഞവരരിയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ധാരാളം അരികൾ ഇന്ന് മാർക്കറ്റിൽ ലഭ്യമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള അരിയുടെ ചോറാണ് പ്രമേഹ രോഗികൾ തീർച്ചയായിട്ടും കഴിക്കേണ്ടത്. ഒപ്പം നിങ്ങൾ അതിനോടൊപ്പം തന്നെ മറ്റു പോഷകങ്ങൾ അടങ്ങിയ ഭക്ഷണ സാധനങ്ങളും ഇതിൻ്റെ കൂടെ ഉൾപ്പെടുത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ ചോറുണ്ടാൽ പ്രമേഹം ഉണ്ടാകുമോ? അതുപോലെ തന്നെ പ്രമേഹ രോഗികൾക്ക് എത്രമാത്രം ചോറുണ്ണാം തുടങ്ങിയ കാര്യങ്ങൾ, അല്ലെങ്കിൽ ഏതരിയുടെ ചോറാണ് അവർ കഴിക്കേണ്ടത് എന്നതിനെപ്പറ്റിയൊക്കെ ഒരു സാധാരണ ഐഡിയ നിങ്ങൾക്ക് കിട്ടി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും ഇത് വളരെയധികം പ്രയോജനം ചെയ്യും. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.